Good morning. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ നാട്ടിലാണ്, അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. വീഡിയോ ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയൽസും കാര്യങ്ങളൊന്നും എടുത്തിട്ട് വന്നിട്ടില്ല. നമ്മൾ കുറച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്, കുറച്ചൊന്ന് ഫ്രീ ഇവിടെ നടക്കാനും വേണ്ടിയിട്ടാണല്ലോ പൊതുവേ നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ലൈഫിൽ ഈ ബിസിനസ് കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി വീഡിയോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് I mean creating ആയിട്ടുള്ള ക്ലിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ടിപ്സും കാര്യങ്ങളും പറഞ്ഞുതരാം. അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം, ഇല്ലെങ്കിൽ എൻ്റെ ബിസിനസ് കൊണ്ട് എനിക്ക് നേട്ടം ഉണ്ടായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു നോസ് പിന്നാണ്. കണ്ടോ, എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം. മൂക്ക് കുത്തിയിട്ട് ഞാൻ ഒരു വർഷം മുമ്പ് മൂക്ക് കുത്തിയതാണ്, പക്ഷേ മൂക്കുത്തി അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബിസിനസ് കൊണ്ട് നമ്മളിപ്പോൾ ഒരു കുഞ്ഞു ബിസിനസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഹെയർ ക്ലിപ്സ് വിറ്റിട്ട് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമുക്ക് ആ ബിസിനസ് ഒരു 20 രൂപ 30 രൂപ ക്ലിപ്പ് വിറ്റ് കിട്ടുന്ന ആ പൈസ ഉണ്ടെങ്കിൽ കൂടെ നമ്മൾ വീണ്ടും വീണ്ടും മെറ്റീരിയൽസ് വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ പൈസ ചില സമയത്ത് ആവാറുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം ഫുള്ളും ചില സമയങ്ങളിൽ മെറ്റീരിയലിലേക്ക് പോകാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സേവിങ്സ് എന്നുള്ളൊരു രീതിയിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് സേവിങ്സ് എന്നൊരു രീതിയിൽ നമുക്ക് എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ വലിയൊരു എമൗണ്ട് എന്തായാലും നമുക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന് എടുത്ത് എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. Because എന്താ വെച്ചാൽ ഇത് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, മെറ്റീരിയൽസൊക്കെ അത്യാവശ്യം നമ്മൾ നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും എടുക്കുന്ന സമയത്ത് റേറ്റ് കൂടും. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ വലിയ സാധനങ്ങളൊന്നും എടുത്തില്ലെങ്കിലും ചെറിയൊരു മെമ്മറിന്നെങ്കിലും ഇനി എടുക്കാൻ പറ്റുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചെറുത് എൻ്റെ ഒരു സമ്പാദ്യത്തിൽ നിന്ന് വാങ്ങിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഒരു ഗോൾഡിൻ്റെ നോസ് പിന്നാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. കുഞ്ഞതാണെങ്കിലും ഇത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ കാണുമ്പോൾ കുഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു ചെറിയൊരു പൈസയല്ലേ ആവുള്ളൂ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊരു 30 രൂപ 40 രൂപ 50 രൂപ ക്ലിപ്പ് വിറ്റിട്ട് അതിന്നൊരു വരുമാനം നമ്മളില്ലെങ്കിൽ അതിന്നൊരു കുഞ്ഞ് എമൗണ്ട് ആണെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിട്ട് വാങ്ങിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. മോൾ ഇവിടെ ഇരുന്ന് കളിക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും ഒരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടെ മാറ്റി വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ക്ലിപ്പ് വിറ്റ് നിങ്ങൾക്ക് 100 രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊരു 50 രൂപയെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, അത്രേ പറയാം. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാനുള്ള മൈൻഡൊന്നും ഉണ്ടാവില്ല. Because എന്താ വെച്ചാൽ ഓർഡർ കിട്ടുന്ന സമയത്ത് മെറ്റീരിയൽസ് അതിനനുസരിച്ച് എടുക്കണമെന്ന് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ പയ്യെ പയ്യെ എന്താണ് ഇതുപോലെ കുറച്ച് കുറച്ച് ക്യാഷൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടേതായ മെമ്മറീസിന് ഒരു ഗോൾഡാണെങ്കിലും എന്താണെങ്കിലും ഗോൾഡോ സിൽവറോ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആ ഒരു കുഞ്ഞു വരുമാനം അല്ലെങ്കിൽ നിങ്ങൾ ആ കളക്ട് ചെയ്ത് വെച്ച നിങ്ങൾ കൂട്ടി വെച്ച പൈസയും കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വാങ്ങിക്കാൻ സാധിക്കുന്നത് അത് നിങ്ങൾ വാങ്ങിച്ച ഒരു മെമ്മറി പോലെ സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സെയിൽ കിട്ടാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും പ്രോഡക്റ്റ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രോഡക്റ്റ് എപ്പോഴും ഉണ്ടാക്കിയിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കണം. ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ നിങ്ങൾ പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു എൻക്വയറിയെങ്കിലും വരണമെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ പോസ്റ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു എൻക്വയറി എങ്കിലും വരുള്ളൂ. ഇല്ലാതെ നമ്മളിപ്പോൾ ഇന്നൊരു ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടൊരു ക്ലിപ്പ് ഉണ്ടാക്കി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് സെയിൽ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഹാഷ് ടാഗുകളുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ ബ്രാൻഡിൻ്റെ പേര് വന്നിട്ട് DD boster എന്നാണ്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇടുന്ന സമയത്ത് ഹാഷ് ടാഗ് ഇട്ടിട്ട് #DDBoStore എന്ന് ഇടുക. പിന്നെ hashtag hair clip, hashtag hair clip for വുമൺസിനോ ഗേൾസിനോ അല്ലെങ്കിൽ ബേബി ഹെയർ ക്ലിപ്സിനോ അങ്ങനെയൊക്കെ കുറേ ഹാഷ് ടാഗുകൾ, അല്ലെങ്കിൽ how to get unique hair accessories അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ഐഡിയയിൽ തോന്നുന്ന രീതിയിൽ നിങ്ങളിപ്പോൾ നിങ്ങൾക്കൊരു ഹെയർ ബാൻഡ് ഇല്ലെങ്കിൽ ഒരു ഹെയർ ക്ലിപ്പ് വേണം, നിങ്ങളെങ്ങനെ സെർച്ച് ചെയ്യും? റെഡ് കളർ ഹെയർ ക്ലിപ്പ് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പോൾ നിങ്ങൾക്കൊരു യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ കളർ ഹെയർ ക്ലിപ്പ് ഇല്ലെങ്കിൽ yellow colour butterfly hair clip, flower hair clip എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവരും അതുപോലെയൊക്കെ തന്നെയായിരിക്കും സെർച്ച് ചെയ്യുക. അപ്പോൾ ഈ ഹാഷ് ടാഗ് ഇടുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ നിങ്ങളൊരു ഹാഷ് ടാഗ് ഇട്ടിട്ട് ഒരു ഹെയർ ക്ലിപ്പ് ഹാഷ് ടാഗ് ഇട്ടിട്ട് ഒരു ഹെയർ ക്ലിപ്പിൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ ഞാൻ ആ പേര് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പേജും ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹെയർ ക്ലിപ്പ് അതിലേക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹാഷ് ടാഗ് ഇടാൻ പറയണത്. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഹാഷ് ടാഗ് ഇട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കടകളിൽ കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു നോർമൽ ക്ലിപ്പ് നമ്മളൊരു 20 രൂപ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത് എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ കടകളിൽ പോയിട്ട് ഒരിക്കലും 25 രൂപ എന്ന് പറയരുത്. 30 രൂപ അല്ലെങ്കിൽ ഒരു 35 രൂപ പറയും. 35 രൂപ പറഞ്ഞിട്ട് അവർ എന്തായാലും ബാർഗെയിൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ പുറത്താണ് 35 രൂപയ്ക്കാണ് കൊടുക്കണത്, നിങ്ങൾക്കായത് കാരണം നമ്മൾ 30 രൂപയ്ക്ക് തരാം, ബൾക്കായിട്ട് എടുക്കണ കാരണം നമ്മൾ 30 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് അവർ നമ്മളെ സംസാരിച്ച് കൺവീൻസ് ചെയ്യിപ്പിക്കണം കേട്ടോ. അവർ നമ്മളെ അടുത്ത് ബാർഗെയിൻ ചെയ്യണതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അങ്ങോട്ട് പറയണം നമ്മൾ ഇത്രയ്ക്കാണ് കൊടുക്കണത്, പക്ഷേ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരുന്ന കാരണം ഈ ഒരു റേറ്റിന് തരാമെന്ന് നിങ്ങൾ ആദ്യം തന്നെ സംസാരിക്കുക. അപ്പം ഇങ്ങോട്ട് ബാർഗെയിൻ ചെയ്യാൻ അവർ വരില്ല. പിന്നെ നമ്മൾ കുട്ടി കുട്ടി കടകളിൽ കൊടുക്കണതിലും ബെറ്റർ കുറച്ചിങ്ങനെ നമ്മുടെ ഏരിയയിലാണെങ്കിലും കുറച്ച് കുഞ്ഞു കുഞ്ഞു സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടേക്കാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ കുറച്ച് ചാൻസസ് കൂടുതലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു കസ്റ്റമർ വെച്ചിട്ടുണ്ടെങ്കിൽ വില കുറച്ച് തരണമെന്ന് പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിലൊന്നും പോയി ബാർഗെയിൻ ചെയ്യാൻ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഒരു വിലയ്ക്ക് സൂപ്പർ മാർക്കറ്റിലുള്ളവർ എടുക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ കൊടുക്കുന്ന രണ്ട് സൂപ്പർ മാർക്കറ്റിൽ എനിക്ക് ഇതുവരെ ബാർഗെയിൻ ചെയ്തിട്ടില്ല കേട്ടോ. അത് കാരണം എനിക്കറിയില്ല. നിങ്ങളപ്പോൾ എന്തായാലും അത് ചെയ്ത് നോക്കാം. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. എൻ്റെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ കണ്ടിന്യൂസ്ലി ഇട്ടിട്ട് പെട്ടെന്ന് സ്റ്റക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാച്ച് അവേഴ്സ് കയറില്ല, സബ്സ്ക്രൈബേഴ്സ് അതുപോലെ കയറില്ല. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറാതെ ആ ഒരു ഞാൻ എപ്പോഴാണ് ലാസ്റ്റ് വീഡിയോ ചെയ്ത് അതിൽ ഒരു 2 സ്റ്റെപ്പ് മേലേക്ക് കയറിയിട്ടുള്ളൂ. അതാണ് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്ത് കഴിഞ്ഞാലാണ് അതൊരു ബിസിനസ് ആയാലും അതൊരു യൂട്യൂബ് ചാനലായാലും എല്ലാം കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിഞ്ഞാലാണ് സക്സസ് ആവുള്ളൂ. നമ്മൾ പകുതി വെച്ച് ഡ്രോപ്പ് അപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഡ്രോപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കയറാൻ കുറച്ച് ചാൻസ് കുറവാണ്. പിന്നെ വേറെ എന്താണ്, അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ ആ രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. എന്തായാലും മേക്കിംഗ് വീഡിയോസ് എനിക്ക് പറ്റില്ല. ഞാൻ ഇനി എന്തായാലും തിരിച്ച് റിട്ടേൺ ചെന്നൈ പോയിട്ട് എനിക്ക് പറ്റുള്ളൂ. അതുവരയ്ക്കും എല്ലാവരും എന്നെ ഒന്ന് എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ എപ്പോഴെന്നൊന്നും എനിക്കറിയില്ല, വെറൈറ്റി ഒന്നുമല്ല, എന്തെങ്കിലും ഒരു Q&A പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ ഒരു Q&A ചെയ്താലോ എന്നുണ്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ്, ഞാൻ ഉദ്ദേശിച്ച അത്ര ക്വസ്റ്റ്യൻസ് എനിക്കിപ്പോൾ ഒരു 10 15 ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുക. ഞാൻ ഒരു Q&A പോലെ വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വെറൈറ്റി വീഡിയോ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.